സൗരയൂഥത്തിലെ ശുക്രനും മറ്റ് ഏഴ് ഛിന്നഗ്രഹങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നതിനായി U A E ഒരു പുതിയ ബഹിരാകാശ ദൗത്യം ആരംഭിച്ചു. U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. തന്റെ ട്വിറ്റർ പേജിൽ ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു, സൗരയൂഥത്തിലെ ശുക്രനെയും മറ്റ് ഏഴ് ഛിന്നഗ്രഹങ്ങളെയും പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഒരു പുതിയ ബഹിരാകാശ ദൗത്യം U A E ഇന്ന് ആരംഭിച്ചു. മൂന്ന് പോയിന്റ് ആറ് ബില്യൺ കിലോമീറ്റർ യാത്രയുടെ അവസാനത്തിൽ ഒരു ഛിന്നഗ്രഹത്തിൽ നടക്കുന്ന ആദ്യത്തെ അറബ് ലാൻഡിംഗും യു എ ഇയുടേതാകും. യു എ ഇയുടെ ഹോപ്പ് ചൊവ്വ ദൗത്യ പേടകത്തിനേക്കാൾ ഏഴിരട്ടി ശക്തിയുള്ളതാണ് ഇത്. ഞങ്ങളുടെ ബഹിരാകാശ യാത്ര ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. ഞങ്ങളുടെ ദൗത്യങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. ബഹിരാകാശ ശാസ്ത്രജ്ഞർ, ബഹിരാകാശ യാത്രികർ, ബഹിരാകാശ പേടകങ്ങൾ എന്നിവ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ ഞങ്ങൾക്കുമുണ്ട്. ആകാശത്തിലെ മൂന്നിലൊന്ന് നക്ഷത്രങ്ങൾക്ക് അറബ് പേരുകളുണ്ടായിരുന്നു. കാരണം ജ്യോതിശാസ്ത്രത്തിൽ അറബികളായിരുന്നു എന്നും മുൻപന്തിയിലുണ്ടായിരുന്നത്. അറബ് നാഗരികതയുടെ പുനരാരംഭത്തിനാണ് ഞങ്ങളുടെ ദൗത്യം. ഞങ്ങൾ ഇന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഞങ്ങൾ എപ്പോൾ ചെയ്യും? ഷെയ്ഖ് മുഹമ്മദ് ട്വീറ്റ് ചെയ്തു. അബുദാബി കിരീടാവകാശിയും U A E സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായ Sheikh Mohammed bin Zayed Al Nahyan പുതിയ ദൗത്യത്തെ അഭിനന്ദിച്ചു. ബഹിരാകാശ പര്യവേഷണത്തിന് U A E അർത്ഥപൂർണമായ സംഭാവന നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ശുക്രനും ഛിന്നഗ്രഹ വലയവും പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഈ പുതിയ പദ്ധതി നമ്മുടെ രാജ്യത്തെ വളർന്നുവരുന്ന ബഹിരാകാശ പദ്ധതിക്ക് പ്രോത്സാഹനമാകും. ബഹിരാകാശ പര്യവേക്ഷണം, ശാസ്ത്രീയ ഗവേഷണം, സൗരയൂഥത്തിനെക്കുറിച്ചുള്ള ധാരണ എന്നിവയ്ക്ക് അർത്ഥവത്തായ സംഭാവന നൽകാൻ യു എ ഇ കഴിയുമെന്നും ഷെയ്ഖ് മുഹമ്മദ് ട്വീറ്റ് ചെയ്തു. ശുക്രനെയും ഛിന്നഗ്രഹ വലയത്തെയും പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഈ ശാസ്ത്രീയ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ നീളുന്നതാണ്. ശുക്രനും ഛിന്നഗ്രഹ വലയവും പര്യവേക്ഷണം ചെയ്യുന്ന ഈ ദൗത്യം ലോകത്തിലെ നാലാമത്തേതാണ്. സൗരയൂഥത്തിൽ ഭൂമിയിൽ നിന്നും അഞ്ഞൂറ്റി അറുപത് ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഒരു ഛിന്നഗ്രഹത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞാൽ അത് യു എ ഇക്ക് ചരിത്ര നേട്ടമാകും. ഛിന്നഗ്രഹത്തിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമാകും U A E. രാജ്യത്തിന്റെ ശാസ്ത്രീയ വികസനം വർദ്ധിപ്പിക്കുന്നതിനും ബഹിരാകാശ പര്യവേക്ഷണത്തിൽ അതിന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനുമാണ് പുതിയ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.